Hello friends, welcome back to Gayami Leisure Time. Evening സ്നാക്കായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉപയോഗിച്ചിട്ട് ചിക്കൻ കൊണ്ടുണ്ടാക്കുന്ന ഒരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്. നോമ്പ് തുറക്കൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമേ തന്നെ ഒരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ചേർത്തിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് വഴറ്റുക. അതിലേക്ക് ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് സവാള വാടുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ചെറിയ സവാളയാണെങ്കിൽ ഒരു 2 എണ്ണം എടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം വലിയ സവാള ആയതുകൊണ്ട് ഞാൻ ഒന്നേ എടുത്തിട്ടുള്ളൂ. സവാള ഒന്ന് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതുകൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1.5 ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ പൊടികളൊക്കെ ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റുക. സവാള നന്നായിട്ട് ഗോൾഡൻ നിറം ആവണമെന്നൊന്നുമില്ല കേട്ടോ. പൊടികൾ ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ പൊടികൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക, അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ. ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളിപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തുകൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു 250 ഗ്രാം ചിക്കനുണ്ട്. ഞാനതിലേക്ക് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും കൂടെ ചേർത്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് എണ്ണയിൽ നന്നായിട്ട് ഫ്രൈ ചെയ്തതാണ്. അത് നമുക്കിതേപോലെ ഒന്ന് പൊടിച്ച് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ 250 ഗ്രാം ചിക്കനുണ്ട്. ഇനി നമുക്ക് അതുകൂടി ഇതിട്ടിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ആ മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം കൂടെ ഈ ഒരു ചിക്കനിലാവുന്ന രീതിയിൽ വഴറ്റി കൊടുക്കുക. അപ്പോൾ ചിക്കനിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നമ്മളിത് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയും ഇതിലേക്ക് ഒന്ന് ഈ ഒരു ഫില്ലിംഗ് ഒന്ന് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ കൂടി ചേരാനായിട്ട് നമുക്കതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മസാലകളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അതുകൂടി ഇട്ടിട്ട് വീണ്ടും നമുക്കിതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഞാനിനി ഗ്യാസ് ഓഫ് ചെയ്യുകയാണേ. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് 1 കപ്പ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് മുട്ട, ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. 1 കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും അതേപോലെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരിക. അപ്പോൾ ഈ മാവ് നമ്മൾ ഒരു വലിയ ബൗളിലേക്ക് മാറ്റുക. അപ്പോൾ മാവൊക്കെ നന്നായിട്ടെല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് യോജിപ്പിക്കുക. ഇനി നമുക്കൊരു പാന് ഗ്യാസിലേക്ക് വെക്കാം. അപ്പോൾ ഏറ്റവും പാൻ നന്നായി ചൂടായിട്ട് ഒരു ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഓരോ കയ്യിൽ നമുക്കിതേപോലെ കോരി ഒഴിക്കാം. പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് റൗണ്ടിലൊന്ന് പരത്തിയെടുക്കുക. ഇത് നമുക്ക് നന്നായിട്ട് മാവ് വേവേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു 3 സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ നമുക്ക് തിരിച്ചിടാം. ഇതേപോലെ നമുക്ക് അരികൊന്ന് വിടുവിച്ച് കൊടുത്തിട്ട് ഇതേപോലെ പെട്ടെന്ന് തന്നെ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടങ്ങ് വെന്ത് പോയി കഴിഞ്ഞാൽ നമുക്കിത് മടക്കാൻ പാടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ മാവ് കോരി ഒഴിച്ച് പെട്ടെന്ന് തന്നെ തിരിച്ചിടാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ കണ്ടോ, ഞാൻ പെട്ടെന്ന് തന്നെ ഇത് തിരിച്ച് ഇട്ടിട്ടുണ്ട്. അതേപോലെ നമുക്ക് അടുത്ത മാവ് ഇതേപോലെ കോരി ഒഴിക്കാം. അപ്പോൾ ഞാൻ ഈ ഗ്യാസിൽ നിന്ന് അല്പം ഒന്ന് ഉയർത്തി വെച്ചിട്ടാണ് ഇത് പരത്തുന്നത് കേട്ടോ. പെട്ടെന്ന് അല്ലെങ്കിൽ ഇതങ്ങ് മാവ് വെന്ത് പോകും. അതുകൊണ്ട് തന്നെ ഈ ഒരു പത്തിരി തിരിച്ച് ഇതേപോലെ ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് എടുക്കാം. അങ്ങനെ ഇത് ഇട്ടെടുത്തിട്ടുണ്ട്. ഒരു 8 എണ്ണം നമുക്ക് ഇട്ടിട്ടുണ്ട്. ആദ്യത്തെ പത്തിരി നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് അതിന് മുകളിൽ നമുക്ക് ഈ ഫില്ലിങ്, നമ്മൾ ചിക്കൻ്റെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അരികിതൊന്ന് ചേർത്ത് നമുക്ക് ഒട്ടിക്കാനായിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് മൈദ ഒരു ബൗളിലൊന്ന് കലക്കുക. എന്നിട്ട് മൈദ അതിൻ്റെ ചുറ്റും നമുക്കൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇതേപോലെ അതിൻ്റെ എല്ലാ ഭാഗവും 4 വശവും ഇതേപോലെ മൈദ കൊണ്ട് നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഒട്ടിക്കാനായിട്ട് എളുപ്പമുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ബോക്സ് പോലെ തന്നെ ആദ്യമേ ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ മടക്കുന്നു, ഈ വശവും അതേപോലെ. അപ്പോൾ ഈ മൈദ ഇങ്ങനെ നമ്മൾ തേച്ച് കൊടുത്തേക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് തന്നെ പിന്നെ അത് ഇളകിപ്പോരുകയില്ല. ഇനി നമുക്കിതിൻ്റെ താഴെ മുകൾ വശത്തും ഇതേപോലെ വീണ്ടും മൈദയുടെ പേസ്റ്റ് തേച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കൊരു ചെറിയ സ്ക്വയർ പോലെ ആ ഒരു ഷേപ്പിലിങ്ങനെ കിട്ടും. ഇതേപോലെ ഒന്ന് മടക്കി പ്രസ് ചെയ്ത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യുക കേട്ടോ. അകത്ത് നിറയെ ഫില്ലിങ് വെക്കരുത്, പൊട്ടിപ്പോവും. അപ്പോൾ ഇതേപോലെ ഞാൻ എല്ലാം മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഞാൻ അധികം ഒത്തിരി എണ്ണ എടുക്കുന്നില്ല കേട്ടോ. കുറച്ച് ഇതേ ഒരു വലിയ ഒരു പാനാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്കത് മുങ്ങി കിടക്കേണ്ട രീതിയിൽ എണ്ണ ഇടേണ്ട ആവശ്യമില്ല. ഈ ഒരു അളവിൽ എണ്ണ ഒഴിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് രണ്ട് വശവും നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ വറുത്തിട്ടെടുക്കാം ഇതേപോലെ. അപ്പോൾ അധികം എണ്ണ പിടിക്കുകയില്ല ഒന്നുമില്ല, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. കണ്ടോ, ഞാൻ നല്ലതായിട്ട് ഡിപ്പ് ചെയ്ത് കിടക്കുന്ന രീതിയിൽ എണ്ണ ഒഴിച്ചിട്ടില്ല. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിൽ നിന്നൊന്ന് മീഡിയത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് വശവും നന്നായിട്ട് ഈ മാവ് നമ്മളിതിനകത്തെ ഫില്ലിംഗ് എല്ലാം വെന്തതാണ്. അതേപോലെ മാവും ഒരു മുക്കാൽ ഭാഗം വെന്തതാണ്. അതുകൊണ്ട് തന്നെ അകത്തെ ഫില്ലിങ് വേവേണ്ട ആവശ്യമില്ല. പുറമേ നല്ല നല്ല ക്രിസ്പി ആയിട്ടിരുന്നാൽ മതി. അതുകൊണ്ട് ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിലോട്ട് വെക്കാം. എന്നിട്ട് നല്ല ഗോൾഡൻ നിറമാവുന്ന, ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ കണ്ടോ, അപ്പോൾ നല്ലൊരു കളറായിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് കോരാം. ഇതേപോലെ ബാക്കിയുള്ളതും നമുക്കിതേപോലെ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ പെട്ടെന്ന് കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. ഈ റമദാൻ മാസത്തിലൊക്കെ നോമ്പൊക്കെ നോക്കുന്നവർക്ക് ഇതേപോലെയൊക്കെ സ്നാക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. എല്ലാ കൂട്ടുകാരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ഇതേപോലെ സ്നാക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. നമ്മൾ ചിക്കനൊക്കെ കറിക്കൊക്കെ വാങ്ങിക്കുമ്പോൾ കുറച്ച് പീസ് എടുത്ത് മാറ്റി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. ഇതിൻ്റെ ഫില്ലിങ്ങൊക്കെ നമുക്ക് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇതേപോലെ മാവ് ചുട്ടിട്ട് ഇതേപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായം അറിയിക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.